ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പത്താം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം. ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. ഉറപ്പോടുകൂടി ഈശോ യഹൂദരോട് പറയുന്ന വാക്കുകളതെ, നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. എപ്പോഴാണ്? ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. അതിനർത്ഥം എന്നാ? ഈശോ ഈ ഭൂമിയിൽ ചെയ്തതൊക്കെയും അവൻ്റെ ഇഷ്ടമല്ല, മറിച്ച് അവനെ അയച്ച പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ഭൂമിയിലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് നിറവേറ്റുവാനായിട്ട് ത്യാഗമേറ്റെടുത്ത വ്യക്തിയായിരുന്നു ഈശോ. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പോടുകൂടി അവൻ യഹൂദരോട് പറഞ്ഞത്, നിങ്ങൾ എന്നെ വിശ്വസിക്കണം. എന്തുകൊണ്ടാണ്? ഞാൻ ഈ ഭൂമിയിൽ ചെയ്തതൊക്കെയും എൻ്റെ പ്രവൃത്തിയല്ല, എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തിയാണ്. ഒരിക്കലും എൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളുടെ പിന്നാലെ ഞാൻ ഓടിയിട്ടില്ല. ഇത്ര ഉറപ്പ് ഈശോയ്ക്കുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്കത് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റുകയില്ല. പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടത്തേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമ്മളിന്ന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ത്യാഗം ഏറ്റെടുക്കാനായിട്ട് ഞാൻ തയ്യാറാകാറുണ്ടല്ലേ. പക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടം പലപ്പോഴും ഞാൻ മാറ്റിവെക്കുകയാണ്. അതുകൊണ്ടാണ് മറ്റൊരുവൻ്റെ മുൻപിൽ പോയി അഭിമാനത്തോടുകൂടി ഉറപ്പോടുകൂടി പലതും പറയാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നത്. ദൈവവചനമനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ ഏതൊരു വ്യക്തിയുടെ മുൻപിലും അഭിമാനത്തോടുകൂടി പോയി നിൽക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ഞാൻ ചെയ്യുന്നത് എൻ്റെ പ്രവൃത്തിയല്ല, എൻ്റെ ദൈവം എന്നോട് പറഞ്ഞതാണ് എന്ന് അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി പറയുവാനായിട്ട് പറ്റും. പക്ഷേ ഇന്ന് എനിക്ക് അത് സാധിക്കാതെ പോവുകയാണ്. കാരണം ഒന്നേ ഉള്ളൂ, കാരണം ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എൻ്റെ ഇഷ്ടത്തിന്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോവുക. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കാൻ പറ്റാതെ പോകുന്നത്? കാരണം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ ഞാൻ ജീവിതത്തിൽ ത്യാഗം ഏറ്റെടുക്കണം. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം. ഇഷ്ടംപോലെ സഹനങ്ങളും വേദനകളും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ഈശോയുടെ ജീവിതം തന്നെ നോക്കിയേ, അവൻ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തുവാനായിട്ട് തയ്യാറായി. പിതാവിന് വേണ്ടി തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് അവൻ തയ്യാറായി. സഹനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് അവൻ തയ്യാറായി. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിലും ഈ സഹനം ഏറ്റെടുത്താൽ മാത്രമേ എനിക്കും എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്നാ എടുക്കും, ഈ സഹനമൊന്നും ഏറ്റെടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ആഗ്രഹത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് നേടുവാനായിട്ട് അവയ്ക്ക് വേണ്ടി ത്യാഗം ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റിവെക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോയെ പോലെ അഭിമാനത്തോടുകൂടി നമുക്കും പറയാൻ പറ്റണം, ദേ ഞാൻ ഈ ഭൂമിയിൽ നിറവേറ്റുന്നത് എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ദൈവം എന്നോട് പറഞ്ഞതാണ് എന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവവചനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അവൻ്റെ വചനമനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുവാനായിട്ട്, ആ വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട്, നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട്, അങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.